നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഇവിടെയുള്ള ഫുൾ വേസ്റ്റ് ഇവിടെ തന്നെയാണ്.
ഇന്ന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ ബിവറേജ് റോഡിൽ കുറച്ച് നാളുകളായി ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശം ആരുടെ ഭൂമിയാണെന്ന് നമുക്കറിയില്ല. അവിടെ കാട് മൂടപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നെന്ന് തിരിച്ചറിയാനും കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആരോ അവിടെ തീ കത്തിച്ചതിൻ്റെ ഭാഗമായി അവിടെ ഇന്ന് വലിയ ഒരു തീപിടുത്തം, വലിയൊരു അപകടമാണ് ഇന്ന് ഒഴിവായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമയബന്ധിതമായി തന്നെ ഫയർഫോഴ്സും പോലീസും ഇവിടുത്തെ നാട്ടുകാരും എല്ലാം ഒത്തുചേർന്ന് ഇന്നിപ്പോൾ ഈ മാലിന്യ കൂന കത്തിയത് വെള്ളമൊഴിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ വെള്ളമൊഴിക്കുന്നപ്പോൾ തന്നെ പ്രസിഡന്റായിട്ടുള്ള എന്നെയും അതോടൊപ്പം സെക്രട്ടറിയെയും വിളിച്ചറിയിച്ചനുസരിച്ച് ഞങ്ങളിവിടെ സ്ഥലത്തെത്തി JCBയെയും വീണ്ടും രണ്ടാമത്തെ ഫയർഫോഴ്സിനെല്ലാം വിളിച്ചു വരുത്തി JCB കൊണ്ട് ഇതിൻ്റെ മണ്ണിട്ട് മൂടാനും അത് നിരപ്പാക്കാനും അതുവഴി പിന്നെ നമ്മുടെ ഈ മാലിന്യക്കൂന കത്തി വന്ന മാലിന്യക്കൂന അത് തീ കത്തൽ ഒഴിവാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇതിനെ ഒരു തള്ളൊക്കെ തള്ളി അങ്ങോട്ട് മാറ്റാൻ പറ്റുമോ ഈ വേസ്റ്റ്? അത് കുഴപ്പമില്ല, കിട്ടാം. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമ്മൽ വാർഡില് നമ്മുടെ മൃഗാശുപത്രി പോകുന്ന റോഡിന് സമീപത്താണ് ഈ ഒരു മാലിന്യ കൂന നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി ഈ മാലിന്യം ഇവിടെ കാട് മൂടി കിടക്കുന്നത് കൊണ്ട് ഈ മാലിന്യ കൂമ്പാരത്തിന്റെ ഇത്രയും വളരെ എക്സ്റ്റൻസീവായിട്ട് മാലിന്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. നേരത്തെ തന്നെ ഈ പ്ലോട്ട് ഉടമ, ഈ വസ്തുവിന്റെ ഉടമ ആരാണെന്ന് അന്വേഷിച്ചിരുന്നു. പക്ഷെ നമുക്കിതുവരെ ആരാണെന്ന് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ സമീപത്തുള്ള കടകൾ, പ്രധാനമായിട്ടും അപ്പോൾസറി, അതേപോലെ തന്നെ വർക്ക്ഷോപ്പുകൾ, അവിടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ രാത്രി സമയത്തും അതേപോലെ തന്നെ ആളൊഴിഞ്ഞ ഒരു സ്ഥലമാണ് ഇവിടെ ഡംപ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇത് കത്തിച്ചു. അപ്പോൾ ഞാനും പ്രസിഡന്റും പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ബഹുമാനപ്പെട്ട മറ്റ് വാർഡ് അംഗങ്ങൾ, അവരെല്ലാവരും ഇവിടെ സ്ഥലത്തെത്തി. ഫയർഫോഴ്സ് എത്തി. അതേപോലെ തന്നെ ഞങ്ങൾ JCB arrange ചെയ്തുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾ ഇപ്പോൾ ഈ തീ അണച്ചുകൊണ്ട് ഈ മാലിന്യം ക്ലിയർ ചെയ്യുന്ന ഒരു പ്രവൃത്തി നടക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെ ഇത് സംബന്ധിച്ച് ഈ പ്രദേശത്തുള്ള കടകൾക്കെല്ലാം തന്നെ ഇതാരാണെന്ന് ഞങ്ങൾക്ക് വീഡിയോ ദൃശ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കർശനമായിട്ടുള്ള നടപടി, ഇതാരാണോ ഈ മാലിന്യം ഇവിടെ കൊണ്ടിട്ടിട്ടുള്ളത്, കത്തിച്ചിട്ടുള്ളവരെ ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ FIR ഇട്ട് കേസെടുക്കുന്നതിന് കാട്ടാക്കട പോലീസിന് ഞങ്ങൾ കത്ത് കൊടുക്കും. അതേപോലെ തന്നെ ഈ ഭാഗത്തുള്ള എല്ലാ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾക്കും നാളെ പരിശോധന നടത്തി അവർക്കെല്ലാം വാണിംഗ് കൊടുക്കുന്നുണ്ട്, അവർക്ക് നോട്ടീസ് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ കർശനമായിട്ടുള്ള നടപടിയായിരിക്കും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. അപ്പോൾ.